അപ്പോൾ പ്രേക്ഷകരെ, അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് വളരെ വിചിത്രമായിട്ടൊരു ആപ്പിൻ്റെ പേരാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫോർ റാബിറ്റ് എന്ന് പറയുന്നൊരു ആപ്പിൻ്റെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ആപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ ഒറിജിനൽ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നുണ്ട്, എന്തായാലും ഉറപ്പായിട്ട് നിങ്ങൾക്ക് ക്യാഷ് നേടാൻ പറ്റും. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് ഒത്തിരി വണ്ടികൾ നേടാം, പിന്നെ ഒത്തിരി കാശ് നേടാം, അങ്ങനത്തുള്ള ഒത്തിരി നല്ല വിചിത്രമായിട്ടുള്ള ഒത്തിരി നല്ല സംഭവങ്ങളെല്ലാം ഈ ആപ്പിനകത്തിട്ട് കൂടി കൂടി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ആപ്പ് ഇൻസ്റ്റാൾ. അപ്പം ഞാൻ ദാണ്ടെ കണ്ണൂർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നേരെ ഇന്നലെ അനന്തപുരയുടെ വീട്ടിലായിരുന്നു കടന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ണൂർ എത്തിയിരിക്കുകയാണ്. നമ്മൾ കണ്ണൂർ നേരെ ഇനി വയനാടോട്ട് പോകാൻ പോവാണ്. വയനാട് ചുരത്തിലോട്ടാണ് നമ്മളിനി പോകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ണൂരിൻ്റെ സെൻറ്ററിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇവിടെയൊക്കെ വന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം.
കണ്ണൂരിന്റെ സെന്ററിൽ വെച്ചാല് കണ്ണൂര് കാൾടെക്സ് കോർണറില് കാൾടെക്സ് ഉള്ളത്.
ആ, ഞാൻ ഇന്നലെ വന്ന് വണ്ടിക്ക് KSRTC കിടന്ന് അലഞ്ഞ ദിവസം അതാണ്. അതാണ്ടപ്പോ കണ്ണൂരിന്റെ സെന്ററിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. അപ്പൊ ഇവിടെ നേരെ നമ്മളിനി വയനാടോട്ടാണ് പോകാൻ പോകുന്നത്, വയനാട് ചുരം. അപ്പൊ ഹലോ പ്രേക്ഷകരെ, അപ്പൊ നമ്മൾ കണ്ട ഇതെന്താ എന്ത് ബ്രോ? നെടുമ്പോൾ.
നെടുമ്പോയില് നെടുമ്പോയില്
ആ, നെടുമ്പോയിൽ. അപ്പൊ നമ്മൾ അവിടാണ് നിൽക്കുന്നത്.
നെടുമ്പോയിൽ.
അപ്പൊ നമ്മളിനി ഇവിടുന്ന് നേരെ വയനാട് നമ്മൾ പാസ് ചെയ്യാൻ അങ്ങോട്ട് ഒരുങ്ങുകയാണ്. ഇനി ഇവിടുന്ന് നമുക്കിനി ഒത്തിരി കുറെ കാഴ്ചകൾ നമുക്കിനി കാണാൻ പറ്റും. കുറെ എന്താ പറയാ, അത്രയ്ക്ക് നല്ല ഇതാണ്. അപ്പൊ നമ്മളിനി ശബരിമല അല്ല വയനാട് മലയിലോട്ടാണ് നമ്മളിനി പോകാൻ പോകുന്നത്. അപ്പം നമുക്ക് അതിനുള്ള എല്ലാ ഇതും എനിക്ക് നല്ല ആവശ്യമാണ്. നമ്മൾ നമ്മുടെ സ്കൂട്ടിക്കകത്താണ് നമ്മൾ പോകാൻ പറഞ്ഞാൽ സ്കൂട്ടി നമുക്ക് കാണാം. അപ്പം നമുക്ക് ഈ സ്കൂട്ടിക്കകത്താണ് നമ്മളെല്ലാവരും പോകുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്ത് വെച്ചിട്ട് നമ്മളവിടെ ചെന്നിട്ട് നമുക്കിനി അടുത്ത വ്ളോഗ് അവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ ഹലോ പ്രേക്ഷകരെ, അപ്പോൾ നമ്മൾ കണ്ട വയനാടിലേക്ക് നമ്മൾ വയനാട്ടിൽ നമ്മൾ പോകാൻ പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ വയനാട് ജില്ലയിലേക്ക് സ്വാഗതം. പൊതുമരാമത്ത് വകുപ്പ് നിരത്തുകൾ വയനാട്, welcome to Wayanad. അപ്പോൾ നമ്മൾ PW റോഡിൽ കൂടെയാണ് വയനാട് കൂടെ നമ്മൾ ഇവിടുന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചുരം കയറി പകുതി എത്തിയിരിക്കുകയാണ്. ഇനി നമ്മളിനി ബാക്കിയും കൂടെ കയറാൻ പോവുകയാണ്. അപ്പം നമ്മൾ കണ്ട ഒരു കാപ്പിത്തോട്ടമല്ല തേയിലത്തോട്ടത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ കണ്ടേ എന്താ പറയുക, ദാണ്ടെ ബാക്കിൽ കൂടെ വണ്ടിയൊക്കെ പോകാറുണ്ട്, കാണാൻ പറ്റും. അപ്പം ദാണ്ടെ ഇവിടെ നിന്ന് എന്താ പറയാ, ഈ വൈബ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ് വൈബ്. കാരണം എനിക്ക് ആ സ്ഥലമെല്ലാം എനിക്ക് കാണാൻ പറ്റും. പിന്നെ ദാണ്ടെ നല്ല കിടില വൈബ് അല്ലേ? കിടില വൈബ് എന്ന് വെച്ചാൽ അത്ര നല്ല വ്യത്യസ്തമായിട്ടുള്ള വൈബാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. അത്രയ്ക്ക് നല്ല വിചിത്രമായിട്ടുള്ള കുറെ മരങ്ങളും കുറെ ഷാപ്പ് പോലും ഒത്തിരി സ്ഥലങ്ങൾ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഇവിടെ നമ്മളിനി ഇവിടുന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയതാണ്. ഇവിടെ അനന്തപുരയുടെ വീട്ടിൽ നിന്ന് നമുക്ക് ഫുഡ് തന്നിട്ട് അമ്മ തന്നിട്ട് അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ പോകാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് ചെന്നിട്ട് ഇവിടെ ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വന്ന് ഇപ്പോണ്ട്. അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ എനിക്ക് കാണാൻ പറ്റും.
പക്ഷേ അപ്പൊ നമുക്ക് അവരുടെ അല്ല, പക്ഷെ അവരായിട്ടൊക്കെ നമ്മളവിടെ ഇപ്പൊ നമുക്കിനി ഫുഡ് കഴിക്കാം. നാളെ നമ്മൾ അവിടെ ചെല്ലത്തോളൂ. അപ്പൊ നമ്മൾ പറഞ്ഞ റിസോർട്ടില്. അപ്പൊ ഇന്ന് നമുക്ക് അവിടെ എന്തോ ഒരു കൊറോണയുടെ സീനാന്ന് തോന്നുന്ന, അതുകൊണ്ട് ഇപ്പൊ നമ്മൾ വേറൊരു സ്ഥലത്തേക്കാ പോകാൻ പോകുന്നത്. അപ്പൊ ആ സ്ഥലത്തിന്റെ പേരെന്തല്ലോ?
Terrace resort, Banasura.
Terrace resort ഡാമിന്റെ അവിടാണ്. നമുക്കിപ്പോ അവിടെ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ഇനി അങ്ങോട്ട് പോവാം. എല്ലാവർക്കും കൂടെ അല്ല, ഞാൻ എന്റെ കൂടെ മാത്രം. അപ്പൊ നമുക്ക് അവിടെ പോയാണ് നമ്മളിന്ന് കടക്കാൻ പോകുന്നത്. നാളെ രാവിലെയാണ് നമ്മൾ അവിടെ പോകാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അവരെല്ലാരും ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ നമുക്കിനി വഴിയും ചോദിച്ച് നമുക്കിനി അങ്ങോട്ടങ്ങ് പോവാം. പ്രേക്ഷകരെ, അപ്പൊ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. തേപ്പ് ജോലിക്കാരെ അല്ല, തേപ്പ് ജോലിക്കാരനെ നൽകുന്നു. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും തേക്കാൻ അറിയാന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരുമായിട്ട് തന്നെ ഈ നമ്പറിലോട്ടൊന്ന് ബന്ധപ്പെടുക. എന്ന് വെച്ചാൽ നല്ല തേപ്പ് കിട്ടുന്നവര് എന്ന് പറയുമ്പോ എന്റെ ക്ലാസ്സിലും എന്റെ സ്കൂളിലും തന്നെ ഉണ്ട് കുറച്ച് പേരൊക്കെ. അപ്പൊ അവരുടെയും കൂടെ ശ്രദ്ധയ്ക്ക് ഞാൻ പറയുകയാണ്, ദയവായി ഇങ്ങോട്ട് വരിക. പിന്നെ എനിക്കും രണ്ടു വട്ടം കിട്ടിയിട്ടുണ്ട്. അപ്പം അവര് വീഡിയോ കാണുവാണെങ്കിൽ ഞാൻ നമ്പർ ഞാനങ്ങ് തരാം. അപ്പൊ നേരെ ഇങ്ങോട്ട് വന്നങ്ങ് തേക്കുക. അപ്പൊ തേക്കുന്ന നല്ല തേച്ച് എന്ന് പറയുമ്പം നല്ല ശീലമുള്ള ആൾക്കാർക്കായിരിക്കും ഇവിടെ ഏറ്റവും കൂടുതൽ നല്ല ഉത്തരവാദിത്തമുണ്ട്, ഉത്തരവാദിത്തത്തോടെ തേപ്പ് ജോലി ചെയ്ത് കൊടുക്കപ്പെടും. അപ്പൊ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് കയറി വരിക. നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇവിടാണ് ഇന്നത്തെ ദിവസം തങ്ങുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇനി നാളെയാണ് നമ്മളിനി അവിടെ പോകാൻ പോകുന്നത്. അപ്പൊ നമുക്ക് റിസോർട്ട് അകത്തോട്ടൊന്ന് കയറി നോക്കാം, നമ്മുടെ റൂം ഏതാന്നൊക്കെ. അപ്പൊ ഹായ് പ്രേക്ഷകരെ, അപ്പൊ ഞാൻ ദാണ്ട ഇവിടെ റിസോർട്ട് വന്നിരിക്കുകയാണ്. റിസോർട്ടിന്റെ മേലെ വന്നിരിക്കുകയാണ്. അപ്പം എന്താ പറയല്ലേ, കിടില റിസോർട്ട് ദാണ്ടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്രയ്ക്ക് നല്ല വ്യത്യസ്തമായിട്ടുള്ള റിസോർട്ടാണ്. ദാണ്ടെ ബെഡുണ്ട്, TV ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ഫാനുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ തന്നെ ചായ ടീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കണ്ട് ഇവിടെ തന്നെ ഇട്ട് അതിനുള്ള സംവിധാനം എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
ഒരു വിചിത്രമായ ഒരു ഇൻസ്റ്റന്റ് കോഫി ഞാൻ ഇപ്പൊ ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ബ്രൂ NB
MB പഞ്ചസാര,
പഞ്ചസാര, പിന്നെ അതുപോലെ തന്നെ ഇതും വേറെ തന്നെ sulphur free, അതും
അത് sulphur free sugar പഞ്ചസാര.
എല്ലാം വളരെ വ്യത്യസ്തമാണ്. പിന്നെ ഇതാണ്ടേ റൂഫ് ടോപ്പാണ് ഇത്. നമ്മുടെ സ്റ്റെപ്പ് കയറിയാണ് നമുക്ക് സാധാരണ വരാൻ പറ്റുന്നത്. അപ്പൊ റൂഫ് ടോപ്പാണ്. അപ്പൊ ഇതിന്റെ താഴെ നോക്കിയാൽ നിങ്ങൾക്ക് ഡാം കാണാം. ഇതാണ്ട കണ്ട ചെറുതായിട്ട് കാണാം.
എടാ അത് ഡാമല്ലടാ, ഡാമിന്റെ ചെറിയ പോർഷൻ.
അല്ല ഡാമല്ല, പുഴ. ആ ചെറിയൊരു പോർഷൻ കാണാം. ഡാമിലേക്ക് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ കയറി കുറച്ചു നേരം ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം അതുവരെ എല്ലാവർക്കും അപ്പം നമ്മൾ കണ്ട എന്താ പറയുക, വണ്ടർ KFC നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വേറൊരു കുട്ടി പയ്യനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ യൂട്യൂബ് that's it. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ എല്ലാവരും തരംഗമായിട്ട് നിൽക്കുന്നെന്ന് പറയുന്ന ആ പുള്ളിയാണ് ഇത്, sankaran vlogs എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഏറ്റുമുട്ടിയിട്ടുണ്ട്. അപ്പം ശങ്കരൻ്റെ ക്യാമറമാനെ നമുക്കൊന്ന് കാണാം. That's it. പുള്ളി ഇവിടെ ഉണ്ട്. അപ്പം ഇതുകൊണ്ട് മറ്റൊരു പുള്ളി കൊണ്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കേവിൻ്റെ ഉടമസ്ഥന് അവിടെ ഇപ്പോൾ ഉണ്ട്. നമുക്കപ്പോൾ കേവിനകത്തോട്ട് നമ്മൾ പോകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഓരോരോ കാഴ്ചകൾ നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമുക്ക് കാണാം. അപ്പോൾ നേരെ നമുക്ക് മുമ്പോട്ട് പോകാം. ഓക്കെ, അതാണ് എഗ് റോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം.
ആ വലിയൊരു
എഗ്ഗിൻ്റെ ആകൃതി ഏകദേശമൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്, കണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൊണ്ടല്ല അവിടെ കാണാം ബ്രെഡ് റോക്ക്, ബ്രെഡ് റോസ്റ്റിൻ്റെ കണക്കിരിക്കുന്ന റോക്കാണത്.
മുകളിലാണോ എഗ് പോലില്ലേ?
അതാണ് ബ്രെഡ് റോക്ക് അത് പേരിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇവിടെ പ്രോഗ്രാം ടെൻ്റൊക്കെ നടത്തുന്നുണ്ട് ഈ ഭാഗത്താണ്. അപ്പോൾ പ്രേക്ഷകരെ, ഇപ്പം നമ്മുടെ ബാഹുബലി കാണിച്ച അപ്പം ആ പുള്ളി ആദ്യം കയറിയപ്പോൾ തലകുത്തി വീണ സൈറ്റാന്ന് തോന്നുന്നത്. വേണ്ടേ, പുള്ളി മൂട് പിടിച്ച് വീണതാണ്ട ഇവിടാന്ന് തോന്നുന്നു. അപ്പം എന്തായാലും പുള്ളി എന്തായാലും രക്ഷപ്പെട്ടു.
ശങ്കരന്റെ വീഡിയോ തായ ആരാണ് ക്യാമറമാൻ, ആരാണ് ക്യാമറമാൻ ചോദിക്കുന്നുണ്ട്.
പക്ഷെ അത് കണക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
ക്യാമറമാൻ ഇതുവരെ മുന്നിലേക്ക് വന്നിട്ടില്ല വീഡിയോയിലൊന്നും.
എന്തായാലും ഒരു ഉണക്കമീൻ്റെ പവറും കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ കയറി കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
പേരൊന്ന് പറയാ, എനിക്ക് പേര് പറയാം ഒന്ന്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
അപ്പം നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഒരു ചെക്ക് ഇരിപ്പുണ്ട്.
നിർമ്മൽ ആരോമലിന്റെ കസിന്.
ആ
ഒന്ന് ഈ ചേട്ടൻ, പിന്നെ ഒന്ന് ഇതാ നമ്മളെ
ഇതാണ്ട് അവിടെ ഒത്തിരി വ്ളോഗേഴ്സ് ഇന്ന് ഓരോരോ വ്ളോഗ് എടുക്കുന്നുണ്ട്. ഇപ്പം
എന്തോന്നേട്ടാ ബാഹുബലിയുടെ കാര്യമൊക്കെ പറഞ്ഞത്?
ബാഹുബലിയുടെ കാര്യം, നമ്മുടെ ബാഹുബലി ഉണ്ടല്ലേ, ബാഹുബലി തലയും കുത്തി വീണ സൈറ്റായി ഇവൻ്റെ മണ്ടേ കയറി
എഫേർട്ട് നമ്മളെ ശങ്കരന്റെ പുലർച്ചയ്ക്ക് ബാക്കിലുണ്ട് കേട്ടോ. നമ്മളെ ശങ്കരൻ എന്തൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നുണ്ട് കേസ്.
പുള്ളി മൂട് പിടിച്ച് ഇവിടെ വീണ്.
ആരോമല്
ഇപ്പം ബാഹുബലി മണ്ണിട്ട് അല്ല ക്ഷമിക്കണം. ആ എന്തായാലും കൊള്ളാം.
ഞാൻ ആരോമൽ ചേട്ടന്റെ ചാനലിലും വീഡിയോ ചെയ്യുന്നുണ്ട്. ആരോമൽ ചേട്ടൻ എന്റെ ചാനലിലും വന്നിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മളെ ഇടയിൽ ആനന്ദ് ചേട്ടൻ ഉണ്ട് ഗൈസ്.
രണ്ടുപേരുടെയും ഇടയിൽ.
ഗൈസ്, നിങ്ങളെല്ലാരും നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണം ഗൈസ്.
അപ്പം ഇതാണ് ഞാൻ അമ്പലത്തിൽ എടുക്കുന്ന സാധനം. പൂജ ചെയ്യാനായിട്ട് ദേവിയെ കഴുകാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഇഞ്ചിയാണ് ഇത്.
ചേട്ടൻ
അപ്പൊ പ്രേക്ഷകരെ, ദാണ്ട് ഏതിൻ്റെ എന്തൊക്കെ ഇടയ്ക്കൂടെ നമ്മൾ കയറി പോവുകയാണ്.
അതെ
ആ നല്ല തണുപ്പ്.
എന്താണ് ക്ലൈമറ്റിന് മാറ്റം വന്നോ? എസിയിലേക്ക് വീണ്ടും വന്നു അല്ലേ?
പിന്നെ തണുപ്പിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ നമുക്കിവിടെ AC വേണ്ട, ഫിറ്റ് ചെയ്യണ്ട, ഇവിടെ തന്നെ ഉണ്ട്, ക്ലൈമറ്റ് ആണ്. അപ്പൊ പ്രേക്ഷകരെ, അപ്പൊ ഇതാണ് ആനമല. നമ്മുടെ ആനയടി അല്ലത്, ആനമലയാണ്. അപ്പം നമ്മളെല്ലാരും കേട്ട് കാണും നമ്മുടെ ആനമല ജോണി എന്നൊക്കെ പറയുന്ന ആ പുള്ളിയൊക്കെ അവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് നമ്മുടെ അവിടെ ഉള്ള ആനയടിയല്ല, അവിടെ ഉത്സവം നടക്കും. പക്ഷെ ഇവിടെ ഉത്സവം നടക്കത്തില്ല, കാരണം അത് കാട്ടിൻ്റെ അകത്താണ്, അല്ല കാട്ടിൻ്റെ ഉള്ളിലല്ല. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ഓർക്കുക. അപ്പൊ പ്രേക്ഷകരെ, അപ്പൊ ദാണ്ട ഇതാണ് സപ്പോട്ടയ്ക്ക എന്ന് പറയുന്ന മരം. എന്ത് അണക്കേ?
എന്തോ എന്തോ ഇക്ക സപ്പോർട്ടിക്കാണോ?
ആ എന്തോ ഇക്ക, ഇവിടെ എല്ലാ ഇക്കമാരുടെ ശ്രദ്ധയ്ക്ക്.
മരോട്ടി മരോട്ടി
ആ മരോട്ടി, അതാ നമ്മുടെ എല്ലാ ഇക്കമാരുടെ ശ്രദ്ധയ്ക്ക് ഇതാണ് ഇക്ക, അല്ല മരോട്ടിക്ക. ചേ അതാണ്ട് മരം കാണിച്ചു തരാം. അതാണ്ട് ഇതാണ് മരം. ആ അതാ എന്നാ അത് എന്നാ ഇതാണ് മരം. ഏത് ഇതില്ലേ? ആ ആ അതാണ്ടേ,
ഓ ഫ്രണ്ട് ക്യാമ അത് ബാക്ക് ക്യാമല്ല. ഓറ് ബാക്ക് ക്യാം വെച്ചിട്ടാ മറി വെച്ചിട്ട്.
അതാ ഞാനും പൊട്ടനെ ഞാൻ. അപ്പം ഇത് നമ്മുടെ ഇവിടെയും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ശങ്കരൻ പറയുന്ന കണക്ക് എവിടെ നോക്കിയാലും പാറയാണ്.
പാറയല്ല, ഗുഹകൾ, ഗുഹകൾ.
അങ്ങനെ നോക്കിയാൽ എന്തോ പാറമലയോ എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണ്. ഇത് പാറമലയല്ല, ഇത് ഇവിടെ ഉള്ളൊരു മലയാണ്. നമ്മുടെ പ്ലാക്കാട് മലയിലെ കണക്ക്.
ഇഷ്ടംപോലെ ഗുഹകളുണ്ട്.
ആ എന്തായാലും അതിനെ പൊട്ടിക്കത്തില്ല, അത് വേറെ കാര്യം.
നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അപ്പോൾ പ്രേക്ഷകരെ, അപ്പോൾ നമുക്ക് മീൻ റോക്ക് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് മീനിൻ്റെ രൂപമുള്ള റോക്കുണ്ട്. അല്ല, അത് എൻ്റെ ഇത് അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് അതാണ് മീനിൻ്റെ കണക്കിരിക്കുന്നതെന്ന് പറഞ്ഞത്. മീനിൻ്റെ വായാണത്. അപ്പൊ നമ്മുടെ ഈ കേവിനകത്തുള്ള വീഡിയോ നമ്മളിവിടെ തീർക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പൊ കാണുന്നവര് വേണമെങ്കിൽ കാണുക എന്ന് ഞാൻ പറയാറില്ല, നിങ്ങളെല്ലാരും കാണണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നു. അപ്പൊ എന്റെ വിചിത്രമായ ഒരു സ്ഥലത്ത് നിന്നും ബൈ ബൈ പറയുന്നതിനൊപ്പം ഞാൻ ബൈ പറയുന്നെങ്കിലും ശങ്കരന് നമ്മളോടൊപ്പം ബൈ ബൈ പറയുന്നുണ്ട്. അപ്പം
ബൈ ബൈ.
ഓക്കെ.
അത് ഒറ്റ ദിവസം കൊണ്ട് അവർ.